തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യതയുള്ളവർ ആരൊക്കെ? കേൾവിക്കും സംസാരത്തിനും പരിമിതിയുള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിലെയോ അവ നിയന്ത്രിക്കുന്ന കോർപ്പറേഷനുകളിലെയോ ഉദ്യോഗസ്ഥർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും 51% കുറയാതെ ഓഹരിയുള്ള കമ്പനികൾ, സഹകരണ സംഘങ്ങൾ എന്നിവയിലെ ഉദ്യോഗസ്ഥർ, സംസ്ഥാനത്തെ ബോർഡുകൾ, സർവകലാശാല എന്നിവയിലെ ഉദ്യോഗസ്ഥർ, പാർട്ട് ടൈം ജീവനക്കാരും ഓണറേറിയം കൈപ്പറ്റുന്ന ജീവനക്കാരും ഇതിൽ ഉൾപ്പെടും. KSRTC ജീവനക്കാർ, എംപാനൽ കണ്ടക്ടർമാർ, ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ 179 ദിവസത്തേക്ക് നിയമിക്കപ്പെടുന്ന താൽക്കാലിക ജീവനക്കാർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ CDS അക്കൗണ്ടന്റുമാർ, സർക്കാരുമായോ തദ്ദേശ സ്ഥാപനവുമായോ നിലവിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളവർ, സർക്കാരിലേക്കോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കോ കുടിശ്ശികയുള്ളവർ, സർക്കാരുമായുള്ള ഏതെങ്കിലും കരാറിലോ ലേലത്തിനോ വീഴ്ച വരുത്തിയതിന്റെ ഫലമായി ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുള്ളവർ, 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ 8-ാം വകുപ്പിൽ പറയുന്ന ഏതെങ്കിലും കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവർ, സാൻമാർഗിക ദൂഷ്യം ഉൾപ്പെട്ട ഒരു കുറ്റത്തിന് 3 മാസത്തിൽ കുറയാതെയുള്ള തടവ് ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ളവർ, അഴിമതിക്കോ കൂറില്ലായ്മയ്ക്കോ ഉദ്യോഗത്തിൽ നിന്നും പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥർ പിരിച്ചുവിടപ്പെട്ട തീയതി മുതൽ 5 വർഷത്തേക്ക് അയോഗ്യരാണ്. കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ കൂറുമാറ്റ നിരോധന നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം അയോഗ്യനാക്കപ്പെടുകയും അയോഗ്യനാക്കപ്പെട്ട തീയതി മുതൽ 6 വർഷം കഴിയാതിരിക്കുകയും ചെയ്യുന്നവർ, അഭിഭാഷകരായി പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്നും വിലക്കപ്പെട്ടവർ, സർക്കാർ അഭിഭാഷകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനു വേണ്ടി പ്രതിഫലം പറ്റുന്ന അഭിഭാഷകനായി ജോലിയിലേർപ്പെട്ടവർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശേഷം തിരഞ്ഞെടുപ്പ് ചെലവ് കണക്ക് സമർപ്പിച്ചിട്ടില്ലാത്തവർ കമ്മീഷൻ അയോഗ്യനാക്കുന്ന തീയതി മുതൽ 5 വർഷത്തേക്ക് അയോഗ്യരാണ്. എവിടെയായാലും അപ്ഡേറ്റ് ആയിരിക്കാൻ ഡൗൺലോഡ് ചെയ്യൂ Manorama Online ആപ്പ്.